Hey guys, welcome to Ally's garden. അങ്ങനെ കുറേ നാളായി നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. റീസൺ എന്തെന്ന് വെച്ചാൽ വേറെ പരിപാടീസ് ഉണ്ട്, മാത്രമല്ല ഒടുക്കത്തെ മടിയാണ്. ഇന്നിപ്പോൾ വീഡിയോ ഇടാനുള്ള റീസൺ എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്നെന്ന് പറയുന്നത് മഴയൊക്കെ കഴിഞ്ഞിട്ട് ചെടികൾക്ക് വളം കൊടുക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വളം ഏതെന്ന് അറിയണ്ടേ? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഗിവ് അവേ വിന്നർ ആരെന്നറിയണ്ടേ? ആദ്യം വിചാരിച്ചത് രണ്ട് വിന്നേഴ്സിനെ സെലക്ട് ചെയ്തിട്ട് ഒരാൾക്ക് പോട്ട് സ്റ്റാൻഡും വേറൊരാൾക്ക് പ്ലാന്റും കൂടെ അയക്കാന്നാണ് വിചാരിച്ചത്. കാരണം രണ്ടും കൂടെ ഒന്നിച്ച് അയക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആൾക്ക് സ്റ്റാൻഡ് ആയിരിക്കും അയക്കുന്നത്. അതും ഫ്ലിപ്കാർട്ട് വഴി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്യും. നമ്മുടെ പ്രോഡക്റ്റ് സേഫ് ആയിട്ടും സെക്യൂർ ആയിട്ടും അവർ തന്നെ അങ്ങ് കൊണ്ടെത്തിക്കുമല്ലോ. അയക്കുന്ന ആൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മെയിൽ അയച്ചാൽ മതി കേട്ടോ. എനിക്ക് ഇനി നമുക്ക് ഫെർട്ടിലൈസർ, അതായത് ഏത് വളമാണ് നമ്മൾ മഴ കഴിഞ്ഞിട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള മഴ കാരണം
മണ്ണിന് വേണ്ടിയിട്ടുള്ള ന്യൂട്രിയൻസ് ഒക്കെ മഴയത്ത് ഒലിച്ചു പോയിട്ടുണ്ട്.
പൂക്കൾ ഇതുപോലെ നിറഞ്ഞു പിടിക്കണമെങ്കിൽ മണ്ണിന്റെ ന്യൂട്രിയൻസിനെ നിലനിർത്തുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. പിന്നെ എല്ലാവർക്കും ഡൗട്ടായിരിക്കും, organic ആയിട്ടുള്ള വളമായിരിക്കണോ കെമിക്കൽ ആയിട്ടുള്ള വളമാണോ ആദ്യം കൊടുക്കേണ്ടതെന്ന്. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യം എന്ന് പറയുന്നത് മണ്ണിന്റെ ഫലപുഷ്ടി, അതായത് മണ്ണിന്റെ ഫെർട്ടിലിറ്റി നിലനിർത്തുക എന്നുള്ളതാണ്. അതിന് മെയിൻ ആയിട്ട് വേണ്ടെന്ന് പറയുന്നത് organic ആയിട്ടുള്ള വളങ്ങൾ തന്നെയാണ്. ഈ വളം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കഴിഞ്ഞിട്ട് കെമിക്കൽ വളം കൊടുക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. വളങ്ങൾ കൊടുത്തു കഴിയുമ്പോൾ പയ്യായിരിക്കും result എങ്കിലും ഇതുപോലെ നിറയെ മുട്ടുകൾ ഉണ്ടാവും, നിറയെ പൂക്കളും ബഡ്ഡുകളൊക്കെ ഉണ്ടാവും. മാത്രമല്ല നമ്മുടെ ചെടി എന്ന് പറയുന്നത് നല്ല പുഷ്ടിച്ച് നിൽക്കുകയും ചെയ്യും. മഴ കഴിയുമ്പോഴേക്കും നല്ല തളിരിലകളൊക്കെ വന്ന് കാണുമല്ലോ. പിന്നെ പെസ്റ്റിസൈഡ് കൊടുത്തില്ല എങ്കിൽ ഈ ചൂട് സമയത്ത് അല്ലെങ്കിൽ വെയിൽ വരുന്ന സമയത്ത് എല്ലാ ഇലകളും മൊട്ടുകളും എല്ലാവരും നിന്ന് തീർക്കും. അപ്പോൾ പെസ്റ്റിസൈഡ് മസ്റ്റാണ് കേട്ടോ. ഏതൊരു വളം അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ ചെടി നല്ല രീതിയിൽ വൃത്തിയാക്കുക. മഞ്ഞ ഇലയുണ്ടെങ്കിൽ അത് പറിച്ച് കളയുക. എന്തെങ്കിലും മഞ്ഞ കളറിൽ ഇതുപോലെ തണ്ടുകളൊക്കെ നിൽക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഏതൊരു ചെടിയിലും വളം ഇടുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ മണ്ണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത് നല്ല കേട്ടോ. അതിനു മുമ്പ് പോച്ചകളോ പുല്ലുകളോ ഇതുപോലെ പറിച്ചു കളഞ്ഞില്ല എങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളെല്ലാം ഇവയായിരിക്കും വലിച്ചെടുക്കുക. ചെടികളൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം വളം കൊടുക്കുന്നതിന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മുമ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാട്ടോ. ചെടിയുടെ റൂട്ട് ബേൺ ആവാതിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല പെട്ടെന്ന് വളം വലിച്ചെടുക്കുകയും ചെയ്യും. ആദ്യം ഞാൻ എടുക്കുന്നത് മുട്ടത്തോടാണ്. മുട്ടത്തോട് നല്ല രീതിയിൽ പൊടിക്കുക. പിന്നെ ഇത്രയും പഴം എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോഫി പൗഡറോ അല്ലെങ്കിൽ ടീ ഗ്രൗണ്ട് ആയാലും കുഴപ്പമില്ല. അതായത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള തേയിലപ്പൊടി ആയാലും കുഴപ്പമില്ല. ഇത് എക്സ്പയർ ആയിട്ടുള്ള കോഫി പൊടിയാണ് കേട്ടോ. അങ്ങനെ കടകളിൽ ചോദിക്കുകയാണെങ്കിൽ കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കമ്പോസ്റ്റ് എടുക്കുന്നുണ്ട്. ഏതൊരു കമ്പോസ്റ്റ് ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ കരിയില കമ്പോസ്റ്റാണ് എടുക്കുന്നത്. ഒട്ടുമിക്ക എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കരിയില കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അതിൻ്റെ പ്രോസസ്സിങ് തീരാറായിട്ടുണ്ട്. എന്തായാലും ഞാൻ കാണിക്കാം, പെട്ടെന്ന് തന്നെ കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ചാണകമാണ്. അഥവാ ചാണകം ഇല്ലെങ്കിൽ അതിൻ്റെ തന്നെ നൂറിരട്ടി result തരുന്നതാണ് വേർമി കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതായാലും കുഴപ്പമില്ല. ഇത്രയും വളങ്ങൾ ഒരുമിച്ചിട്ടാൽ പ്രശ്നമാവുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതെല്ലാം organic ആണ്. ഇത് കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും ചെടികൾക്ക് അധികം പ്രശ്നങ്ങളൊന്നും വരില്ല. നേരത്തെ നമ്മൾ എടുത്ത പഴം വെള്ളത്തിൽ നല്ല രീതിയിൽ മിക്സ് ആക്കി, അതായത് മിക്സിയിലടിച്ചോ കൈകൊണ്ടോ നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ഇതുപോലെ വെച്ചാൽ വെച്ചേക്കുക. ഇനിയിപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഓരോ സാധനങ്ങളും നല്ല രീതിയിൽ മിക്സ് ചെയ്യാൻ പോവുകയാണ്.
ഇവിടെ നമ്മൾ
നമ്മൾ ചാണകം ഇടുന്നത് എന്തിനെന്ന് വെച്ചാൽ ചെടിയുടെ നല്ല രീതിയിലുള്ള ഗ്രോത്തിന് വേണ്ടിയിട്ടും, മാത്രമല്ല ചാണകത്തിൽ നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസും പൊട്ടാസ്യം ഒക്കെ ഉണ്ട്. അത് പൂവിടാനും വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മൾ ഇട്ട് കൊടുക്കുന്ന എല്ലാ വളങ്ങളിലും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്.
ചെടികൾക്ക്
ചെടികൾക്ക് കാൽഷ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ടത്തോട് ഇടുന്നത്. മുട്ടത്തോട് നമ്മൾ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ വിനാഗിരിയിലോ ഒക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിരിക്കും. ഇവിടെ നമ്മൾ പഴം എടുക്കുന്നതെന്ന് വെച്ചാൽ പഴത്തിൽ ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലാണ്. അത് പെട്ടെന്ന് പൂ പിടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ അഡീനിയത്തിനായാലും മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനായാലും പഴത്തൊലിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പഴത്തൊലി ഉണക്കിയിട്ട് പൊടിച്ചിട്ട് ഇടുക, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും.
ചെയ്യാം.
മിക്സ് ചെയ്തിട്ടുള്ള എല്ലാ പൊടികളും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പഴത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുള്ള എല്ലാ പൊടികളും നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം മാത്രമേ അടച്ചു വെക്കാവുള്ളൂ. എന്നിട്ട് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്തിട്ട് എല്ലാ ചെടികളിലും ഒഴിച്ചു കൊടുത്താൽ മതി.
മണ്ണിന്
ഇതിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ന്യൂട്രിയൻസ് വിട്ടു പോയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. organic ആയിട്ടുള്ള വളങ്ങളാണെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. കാരണം നമ്മളിവിടെ എടുത്തത് മൊത്തത്തിൽ organic ആണല്ലോ. അത് മാത്രമല്ല മഴ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വളമായതുകൊണ്ട് ചെടി പെട്ടെന്ന് സെൻസിറ്റീവ് ആക്കാൻ പാടില്ല.
ഇല്ല,
ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആണ് എങ്കിൽ ചിലപ്പോൾ ചെടി കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കുമ്പോൾ തണ്ടിൻ്റെ അടുത്തിട്ട് കൊടുക്കരുത്, ചെടിച്ചട്ടിയുടെ സൈഡിലോട്ട് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഓരോ സ്പൂൺ വീതവും ഓരോ പോട്ടിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഓരോരോ ചെടിയിലും നമ്മൾ ഇതുപോലെ ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിക്കുക, ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കുക, വെള്ളം ഒഴിക്കുക.
അങ്ങനെ ഇതാ
ഇതാണ് കേട്ടോ മഴ കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഞാൻ കൊടുത്ത organic വളം. ഇത് മാത്രം പോരാ, നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് ഓരോ ടൈമിൽ ഇങ്ങനെ ചെറിയ ചെറിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരിക്കണം. ഇത് ഞാനിങ്ങനെ ഷോർട്ടിലും അല്ലാതെയൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ ഏതൊക്കെ വളങ്ങളാണ് ഞാൻ കൊടുക്കുന്നതെന്ന്.
ണം.
അപ്പം നമ്മുടെ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാമല്ലോ.
വിന്നറാവാൻ പറ്റാത്തതിൽ ആരും വിഷമിക്കേണ്ട, നെക്സ്റ്റ് ടൈം നമുക്ക് ഒപ്പിക്കാം.
ആര്യാണ് ഇപ്രാവശ്യത്തെ ഗിവ് അവേ വിന്നർ. അപ്പോൾ കൺഗ്രാറ്റ്സ് ഡാ. അപ്പോൾ എനിക്കൊരു മെയിൽ അയക്കാം കേട്ടോ. എനിക്കറിയാം ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് ചെടികൾ വേണമെന്ന്. മാത്രമല്ല ഏതെങ്കിലും ഒരു ഗിവ് അവേ വിന്നർ ആവണമെന്ന് ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും ഇടയ്ക്കൊക്കെ ഇടാൻ നോക്കാം കേട്ടോ. ഈ ചെടികൾ വളർത്തുന്നു വെച്ചിട്ട് നമ്മൾ ഭയങ്കര ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരൊന്നും ആയിരിക്കില്ല. പല ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസും ലൈഫിലൊക്കെ ഒരുപാടുണ്ട്. എപ്പോഴും ചെടികളൊക്കെ നടുമ്പോഴാണ് ഒരു സമാധാനം. മാക്സിമം നിങ്ങളും പ്ലാന്റ്സ് ഒക്കെ നടാൻ നോക്കുക. അത് നിങ്ങളുടെ ഓവർ തിങ്കിങ്ങും ടെൻഷനും സ്ട്രെസ്സൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്തവർക്ക് നന്ദിയുണ്ട്. അപ്പോൾ thank you.